പറ്റില്ല എന്ന് പറയുമ്പോൾ ഷാഫിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്നുള്ള ഒരു പാർലമെൻറ്റ് അംഗമാണ്. ആ പാർലമെൻറ്റ് അംഗമെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ വകവരുത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അവിടെ ഒരു കോളേജ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹത്തെ തെരഞ്ഞു പിടിച്ചുകൊണ്ടാണ് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെ ലാത്തി ചാർജ് നടത്തി. ഇന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് മൂക്കിൻ്റെ പാലം തകർന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുകയാണ്. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, ഇനി വരാൻ പോകുന്ന അഞ്ചോ ആറോ മാസക്കാലം മാത്രമാണ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തുടരാൻ പോകുന്നത്. ആ സർക്കാർ കാണി സർക്കാരിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഇത്തരത്തിലുള്ള നെറികെട്ട പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാവരും തന്നെ ഇതിന് മറുപടി പറയേണ്ട അവസരം വരുന്ന ആറ് മാസക്കാലം കഴിയുമ്പോൾ, ഇവിടെ കേരളത്തിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ